അഡീനിയത്തിലെ പൂക്കൾ നിറഞ്ഞുണ്ടാവേണ്ട കാലമാണ് ഇപ്പം. നല്ല ചൂട് കാലമാണല്ലോ, നല്ല വെയിലുണ്ട്, മഴയില്ല, മഞ്ഞും കുറഞ്ഞു. അപ്പം നിറഞ്ഞ് പൂക്കളുണ്ടാവണ കാലമാണ്. നമ്മുടെ ഗാർഡനിൽ അഡീനിയം പൂക്കൾ നിറഞ്ഞു നിൽക്കും. അതുപോലെ തന്നെ ചെടിയുടെ Caudex നല്ല ഉരുണ്ട് നല്ല ബൊൺസായി ലുക്ക് പോലെ നിൽക്കുമ്പോൾ നമ്മുടെ ഗാർഡനിൽ നല്ലൊരു ഭംഗി കൊടുക്കുന്നതാണ്. അഡീനിയം ചെടികൾ കണ്ട പൂക്കൾ നിറഞ്ഞിട്ടും പൂക്കളില്ലാത്ത സമയത്ത് ചെടി കാണാനും നല്ല ബൊൺസായി ലുക്ക് പോലെയൊക്കെ ഉള്ള കാരണം ഗാർഡനിൽ നല്ലൊരു ഭംഗി കൊടുക്കണ ഒരു ചെടിയാണ്. പിന്നെ പൂക്കാവടി പോലെ പൂക്കൾ നിറഞ്ഞു നിൽക്കും. ചെടി പരിപാലിക്കൽ വളരെ കുറവ് മതി. സാധാരണ ചെടികൾ ചെയ്യണ പോലെ അത്രയധികം ശ്രദ്ധിക്കേണ്ട കാര്യമൊന്നുമില്ല. സിമ്പിളായിട്ട് നമ്മുടെ ഗാർഡനിൽ പൂക്കൾ നിറഞ്ഞ് ഉണ്ടായി നിൽക്കും. ഇത് നമ്മുടെ അഡീനിയം കളക്ഷൻസ് ആണ്. അപ്പോൾ അതിൻ്റെ ചെടിയുടെ Caudex ഒക്കെ നല്ലോണം വലുതായിട്ടുണ്ട്. ഇതിൽ കണ്ടില്ലേ, ഇത് വൈറ്റ് ഫ്ലവേഴ്സാണ്. ഈ ചെടിയുടെ അത് നല്ല വിത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ ചെടിയും പൂക്കളൊക്കെ ഉണ്ടായി വരുന്നു. ഇത് ഞാൻ കഴിഞ്ഞ മാസം പ്രൂണിങ് ചെയ്തതാണ്. ബാക്കിയുള്ള ചില്ലകളിലൊക്കെ ബഞ്ചസ് ആയിട്ട് പൂക്കളുണ്ടായിട്ടുണ്ട്. ലൈറ്റ് റോസ് സിംഗിൾ പെറ്റൽ ഫ്ലവറാണ്. അതുപോലെ തന്നെ ഈ ചെടിയിൽ പൂക്കളുണ്ടായി വരുന്നുള്ള ഈ ചെടിയിലും അതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടായിട്ടുണ്ട്. നല്ല രണ്ട് വിത്തുകളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഈ ചെടി ഞാൻ പ്രൂൺ ചെയ്തിട്ടില്ല. ഫെബ്രുവരി മാസത്തിലൊന്ന് പ്രൂൺ ചെയ്യാന്ന് വെച്ച് കൊടുക്കണം. ഇത് രണ്ടും ഞാൻ പ്രൂൺ ചെയ്തതാണ്. പിന്നെ ഈ ചെടി ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞാനത് ചെടി മൊത്തം അഴിഞ്ഞു പോയതാ. ചെടി കണ്ടാലറിയാം ഇതൊക്കെ ഒക്കെ ഇത് മൊത്തം അഴിഞ്ഞു പോയി, നല്ല പഴക്കമുള്ളതാണ്. എന്നിട്ട് ഞാനത് ട്രീറ്റ് ചെയ്തിട്ട് റെഡിയാക്കി കൊടുക്കുന്ന ചെടിയാണിത്. നല്ല വൈറ്റ് ഫ്ലവർ അഡീനിയം ചെടിയാണിത്. നമ്മുടെ ഇത് വൈറ്റ് സിംഗിൾ പെറ്റൽ അഡീനിയം ചെടിയാണ്. അതിൻ്റെ Caudex ഒക്കെ കണ്ടാൽ നല്ല തിക്കായിട്ടുള്ള Caudex. അപ്പം നമ്മൾ പുല്ലൊക്കെ ഉണ്ടെങ്കിൽ പറിച്ച് കളയണം, അതുപോലെ ഇലകളൊക്കെ കളയണം. അപ്പോൾ ഈ ചെടിയൊക്കെ Caudex ചീഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ ചെടി മൊത്തം നശിച്ചു പോകും. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ചെടിയുടെ Caudex ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇതും ഇതുപോലെ തന്നെ ഡാർക്ക് റോസ് അഡീനിയം ഫ്ലവറിന് വിത്തുകളും നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ ചെടിയുടെ Caudex ചീഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ടിപ്സാണ് ഇനി പറയുന്നത്. അഡീനിയം ചെടികളിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ കാലത്തെ നേരത്ത് ഒഴിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ വാർന്നു പോകണം. ഇതുകൊണ്ട് ഇതുപോലെ ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് തന്നെ വാർന്നു പോയാൽ പിന്നെ ചെടി ചീയൽ രോഗം വരില്ല. അതൊരു മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അഡീനിയം തയ്യാണ് ഇത്. ഞാൻ വിത്ത് മുളപ്പിച്ചുണ്ടാക്കിയ ഒരു തയ്യാണ്. അതിൻ്റെ Caudex ഒക്കെ ഉരുണ്ട് വന്നിട്ടുണ്ട്, ഒരു പ്രൂണിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചെടിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചാൽ കാണാം വെള്ളം വാർന്നു പോവില്ല, ഇതുപോലെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് വാർന്നു പോവില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഇരിക്കും. ഇങ്ങനെ സ്റ്റേജ് ആവുമ്പോൾ നമ്മുടെ ചെടി ചീഞ്ഞു പോവാൻ ചാൻസ് കൂടുതലാണ്. ഇതും സീഡ് മുളപ്പിച്ചുണ്ടാക്കിയ തയ്യാണ്. ഈ ചെടിയിൽ നമ്മൾ ഇത് കൊണ്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വാർന്നു പോവാന്ന് വെച്ചാൽ ചെടിക്ക് ചീയൽ രോഗം വരില്ല. അത് ഇതിൽ കണ്ട വെള്ളം വാർന്ന് അങ്ങനെ പോണില്ല. അപ്പം നമ്മൾ ചെടിച്ചട്ടി മാറ്റേണ്ട സമയമായി. അല്ലെങ്കിൽ ഈ വെള്ളം കെട്ടിക്കിടന്നിട്ട് നമ്മുടെ ചെടിയിലെ കോഡക്സിന് ഫംഗൽ ഇൻഫെക്ഷൻ വരും. അതോടുകൂടി ഇത് ചീഞ്ഞു പോവുകയും ചെയ്യും.
അപ്പോൾ കണ്ട വെള്ളം കെട്ടിക്കണം കണ്ട, ഇത്ര നേരമൊന്നും നമ്മുടെ ചെടിയിൽ വെള്ളം കെട്ടിക്കാൻ പാടില്ല. അപ്പോൾ നമുക്കിത് മാറ്റാം. ചെടിയുടെ ചട്ടിച്ചട്ടിയിൽ നിന്ന് നമ്മൾ ഇതുപോലെ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ പറക്കിക്കളയണം. അല്ലെങ്കിൽ ഈ കൊഴിഞ്ഞ് കിടക്കണേന്ന് നമ്മുടെ ചെടിയുടെ കോഡക്സിലേക്കൊക്കെ രോഗങ്ങൾ പെട്ടെന്ന് വരും. അപ്പോൾ ഈ അഡീനിയം തൈനെ നമ്മൾ റീപ്പോർട്ട് ചെയ്യണം. റീപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയിലത്തെ വെള്ളം വാർന്നു പോകണത് ഓക്കെ ആയിക്കോളും. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഇതുപോലെ പറിച്ചെടുക്കാം. റീപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ മണ്ണൊന്ന് തട്ടിക്കളഞ്ഞെടുക്കണം. ഇതിൻ്റെ Caudex ഒക്കെ വലുതായിട്ടുണ്ട് കണ്ട. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി ശേഷം വേണം നമ്മൾ പ്രൂണിങ്ങും ചെയ്യാനായിട്ട്. അപ്പം നമ്മളിതിലെ മണ്ണൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞ് നല്ല വെള്ളത്തിലൊന്ന് മുക്കി കഴുകിയെടുക്കാം കണ്ട. അപ്പം മണ്ണൊക്കെ പോയി നല്ല ക്ലിയറായി. ഇനി നമുക്ക് പ്രൂണിങ് ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ കല്ലുണ്ട്. ചെടിച്ചട്ടി സമയാസമയങ്ങളിൽ നമ്മൾ മാറ്റണം. അതായത് ചെടി വലുതായി ഈ ചട്ടിയിൽ പാകാവില്ല. അപ്പം നമ്മൾ ചെടിച്ചട്ടി മാറ്റി ഈ ചെടിക്ക് പറ്റിയ സൈസിലേക്കുള്ള ചെടിച്ചട്ടിയിലാക്കണം. അപ്പം നമ്മുടെ ചെടിയിൽ നല്ല പുതിയ ഫ്രഷ് ബ്ലേഡ് എടുക്കുക. അപ്പം നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യണ്ട. എന്നിട്ട് അതുകൊണ്ട് നമ്മൾ പ്രൂണിങ് ചെയ്യാം. ഈ ചില്ലകളൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പം നിറച്ച് ശാഖകൾ വന്ന് നല്ല ഓക്കെ ആയിക്കോളും. ഇതിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്യുന്നുണ്ട്, കുറച്ച് നീണ്ടുപോയിട്ടുണ്ട്. ഈ ചില്ലകളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം വേരുകൾ പ്രൂൺ ചെയ്യാം. അതായത് ഈ ചെടി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇങ്ങനെ കിടക്കണ വേരുകളൊന്നും ചെടിക്ക് ആവശ്യമില്ല, അത് വെറുതെ ഇങ്ങനെ കിടക്കണം. അപ്പം ഇങ്ങനെ ചെയ്താൽ ആ ചെടിയുടെ Caudex നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ, നല്ല ഉരുണ്ട് നല്ല ഷേപ്പ് വരുള്ളൂ. Caudex നല്ലോണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പുതിയ തരം ഷേപ്പിൽ നമുക്ക് കിട്ടും. അതിൻ്റെ ഷേപ്പ് തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കോഡക്സിൻ്റെ. ഇങ്ങനെ നിൽക്കണ വേരുകളൊക്കെ കളയണം. ഇതിപ്പോൾ മണ്ണിൻ്റെ അടിയിൽ നിൽക്കണ കാരണമായിരുന്നു ഇങ്ങനെ ചെറിയ ചെറിയ വേരുകൾ ഇങ്ങനെ നിന്നത്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കളയാം. വെള്ളമൊക്കെ പോയതിന് ശേഷം നമ്മൾ സാഫ്, അതായത് ഫംഗിസൈഡ് ഒന്ന് തേക്കണം, അല്ലെങ്കിൽ മെഴുതിരി ഒറ്റിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ടിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് രോഗങ്ങൾ ഈ കട്ട് ചെയ്ത കൂടെ കയറി പിടിക്കും ചെടിക്ക്. അപ്പം കോഡക്സിന് ഇങ്ങനെ അഴുകൽ രോഗം വരും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം ചെടികൾ ഒരിക്കലും അഴുകി പോവില്ല. ഓക്കെ, ഇപ്പോൾ കണ്ട ചെടിയുടെ ഒരു കോഡക്സിൻ്റെ ഷേപ്പ് പഴയ പോലെയല്ലല്ലോ, നല്ല ക്ലിയർ ആയില്ലേ. ഈ വരുന്ന വേരുകളൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് കളഞ്ഞാൽ മതി. ഇങ്ങനെ എല്ലാ വേരുകളും കളഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പ് നല്ല ഭംഗിയിൽ കിട്ടും. ഇനി നമുക്ക് സാഫ അല്ലെങ്കിൽ മെഴുകുതിരി ഉറ്റിക്കുകയോ ചെയ്യാം. അപ്പോൾ അഡീനിയം നമ്മൾ പ്രൂണിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ച് വരുന്ന വെള്ളം ഇങ്ങനെ ഊർന്നു വരില്ല, അതൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാം. അതുപോലെ റൂട്ട് ചെയ്ത് കൊടുത്തും ഇതുപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് ഒപ്പി വെള്ളം എടുക്കണം കേട്ടോ. അത് ഇതുപോലെ ഒപ്പിയെടുക്കാം. ഓക്കെ, അതിൻ്റെ ഇനി നമുക്കിതൊന്ന് വെക്കാം. അപ്പോൾ സാഫ് നല്ലൊരു ഫംഗിസൈഡാണ്. അത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി പേസ്റ്റ് പോലെ തേച്ച് കൊടുക്കാം. അതൊരു ഓപ്ഷനാണ്. പിന്നെ മെഴുകുതിരി കത്തിച്ചിട്ടും നമുക്ക് ഒറ്റ വീത്തിയിട്ടും അത് നമ്മുടെ കട്ട് ചെയ്ത ഭാഗം സീൽ ചെയ്യാം. അങ്ങനെയും വെള്ളം കടക്കാത്ത രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇത്രയേ വേണ്ടൂ. നമ്മൾ നനയ്ക്കുമ്പോൾ വെള്ളം ഇറങ്ങി പോകരുത്. അതാണ് നമ്മുടെ അഡീനിയത്തിന് പെട്ടെന്ന് ചീയൽ രോഗം വരാനുള്ള ചാൻസ്. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം ഓക്കെ ആയി. ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഈ കട്ട് ചെയ്ത പോർഷനിലൊക്കെ ഒന്ന് മെഴുകൊന്നാക്കിയാൽ മതി.
അതുപോലെ സ്റ്റെമ്മിൻ്റെ ഭാഗത്തും റൂട്ട് എവിടെയാണ് കട്ട് ചെയ്തതെന്ന് വെച്ചാൽ അവിടെ നമ്മൾ ഇതുപോലെ ചെയ്യണം. അപ്പോൾ നമ്മൾ കുറച്ച് ഗാർഡൻ സോയിൽ, കുറച്ച് എല്ലുപൊടി, കുറച്ച് വേപ്പും പിണ്ണാക്ക്, പെർലൈറ്റും ചേർത്ത് മിക്സ് ചെയ്ത് നമ്മുടെ പുതിയ ചെടിച്ചട്ടിക്ക് നമ്മുടെ അഡീനിയം മാറ്റി നടാം. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയുടെ ഉള്ളിൽ നല്ലോണം വെള്ളം വാർന്ന് പോകണം. അതായത് നല്ലോണം കല്ലിടണം. നല്ലോണം ഹോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കാണിക്കാൻ പറ്റിയില്ല. ഇത് കണ്ട അഡീഷണലായിട്ട് ഞാൻ നല്ലോണം ഹോൾസ് ഇട്ടിട്ടുണ്ട്, നല്ലോണം കല്ലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലിതുപോലെ പെർലൈറ്റും അതുപോലെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കുറച്ച് ആട്ടും കാട്ടും ചേർത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ട് ഞാൻ റിപ്പോർട്ട് ചെയ്യണം. അതിന് ശേഷം നമ്മുടെ അഡീനിയം ചെടി ഇതുപോലെ വെക്കണം. Caudex ഉയർന്ന് നിൽക്കുന്ന രീതിയിൽ വെക്കണം. ഇത് കണ്ട, ഇപ്പോൾ കണ്ടില്ലേ, നേരത്തെ ഇരിക്കുമ്പോൾ മണ്ണിൻ്റെ അടിയിലായിരുന്നു, ഇപ്പം നല്ലോണം ഉയർന്ന് നിൽക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഒന്ന് വെള്ളം ഒഴിക്കുക. അപ്പം അറിയാം ഇതിന് വെള്ളം വാർന്ന് പോകണ്ടോന്ന്. കണ്ട, ഇതുപോലെ ഒന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വാർന്ന് പോകണം. പെർലൈറ്റ് ചേർത്ത കാരണം നല്ലതിന് പെട്ടെന്ന് വെള്ളം കെട്ടിക്കാണ്ടിരിക്കും. ഇങ്ങനെയാണ് ആദ്യത്തെ കാര്യം. തീരെ വെള്ളം കെട്ടി നിൽക്കരുത്. അപ്പം നമ്മുടെ അഡീനിയം ചെടികൾ കോഡക്സിന് ചീയൽ രോഗം വരില്ല. നല്ലൊരു പോട്ടി മിക്സ് കൊടുത്തു കഴിഞ്ഞാൽ അഡീനിയത്തിൽ വെള്ളം നല്ലോണം വാർന്നു പോവും. അതുപോലെ ഹോൾസ് ചെടിച്ചട്ടിക്കിടുക. അതുപോലെ ചെടിയുടെ വലിപ്പമനുസരിച്ച് നമ്മൾ ചെടിച്ചട്ടി മാറ്റിക്കൊണ്ടിരിക്കുക. മഞ്ഞുള്ള കാലത്ത് മഴക്കാലത്തൊന്നും പ്രൂണിങ് ചെയ്യാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അഡീനിയം ചെടികൾക്ക് ചീയൽ രോഗം ഒരിക്കലും വരില്ല. പിന്നെ ചെടിയിൽ പൂക്കൾ നിറയാൻ ഏഴെട്ട് മണിക്കൂറെങ്കിലും സൺലൈറ്റ് നിർബന്ധമായിട്ട് കിട്ടണ ഏരിയയിൽ വെച്ചാൽ മതി. ഇനി അങ്ങോട്ട് നമ്മുടെ അഡീനിയത്തിൽ പൂക്കൾ കൊണ്ട് നിറഞ്ഞുണ്ടാവും.